ചോദിച്ചു. നിങ്ങൾ 50,000 രൂപ മേടിച്ചിട്ട് നിങ്ങൾ ഫൈനും കൊടുത്ത് അല്ലെങ്കിൽ നിങ്ങൾ ലീവ് കഴിഞ്ഞിട്ട് നിങ്ങൾ കിട്ടുന്നതല്ല നിങ്ങളുടെ
ഹായ് ഗൈസ്, ഗല്ലി ബ്രോ YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ വീണ്ടും ഒരു ഒലിവിയ ഡിസൈനെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റീസെന്റ് ആയിട്ട് ഒരു വോയിസ് ക്ലിപ്പ് ലഭിച്ചിട്ടുണ്ട്. അതായത് അച്ചുവിന്റെ, അതായത് ഒലിവിയ ഡിസൈൻ ബൈ അച്ചുവിന്റെ ഒരു വോയിസ് ക്ലിപ്പാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ പുള്ളിക്കാരി പറയുന്ന എല്ലാം, അതായത് ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യത്തിന് നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ വോയിസ് ക്ലിപ്പിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. എന്തായാലും നിങ്ങൾ ആദ്യം ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കുക, എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ കേട്ടു.
ഒരു മെസ്സേജും കൂടെ തരുവാണ്. ഇന്നലെ ഇവിടെ ഹോസ്റ്റലിൻ്റെ ഒരു ഇഷ്യൂ നടന്നു. ഇഷ്യൂ നടന്നപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് സിജിയുടെ ഒരു കാര്യത്തോട് ഒരിക്കലും എനിക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം സിജി എൻ്റെ നേരെ മുഖം വീർത്തിരിക്കുകയോ ഇരിക്കാതിരിക്കുകയോ ഒന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷെ അത്രയും പേരവിടെ ഇരുന്നപ്പോൾ സിജിയോട് ഞാൻ ഒരു കുശലാന്വേഷണ രീതിയിൽ, കാരണം രാവിലെ വന്നൊരാൾ മുഖം വീർത്തിരിക്കേണ്ട അല്ലെങ്കിൽ വിഷമിച്ചിരിക്കേണ്ട എന്ന് കരുതി എനിക്ക് മിണ്ടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ എന്നാൽ പോലും ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് വെറുതെ ഒരു ഇതിനു വേണ്ടി എത്ര രൂപയാണ് സാലറി എന്ന് ചോദിച്ചപ്പോൾ സിജി 18,000 രൂപയെന്നാണ് സാലറി പറഞ്ഞത്. അതായത് 24,000 രൂപ ചെക്കിലുള്ള സിജി അത്രയും കുട്ടികൾ അവിടെ ഇരിക്കുമ്പോൾ 18,000 രൂപയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഷോക്കായിപ്പോയി. കാരണം ചിലപ്പോൾ അത് ലീവിൻ്റെതായിരിക്കാം, ഫുഡിൻ്റെതായിരിക്കാം, നിങ്ങൾക്ക് കിട്ടിയ എമൗണ്ട് എത്ര? അപ്പോൾ സിജി ഒരു ദൈവത്തിനെ വിളിച്ചു പോകുമ്പോൾ നമുക്കൊരു ഇത്രയും തുക കിട്ടുമ്പോൾ നമ്മൾ സന്തോഷത്തോടെയാണ് പറയേണ്ടത്, എനിക്ക് 24,000 രൂപ കിട്ടിയെന്ന് പറയുമ്പോഴാണ്. ഇപ്പം നിങ്ങൾക്ക് ശമ്പളം എത്ര രൂപയുണ്ടായിരുന്നു എന്നാ ചോദിച്ചത്. നിങ്ങൾ 50,000 രൂപ മേടിച്ചിട്ട് നിങ്ങൾ ഫൈനും കൊടുത്ത് അല്ലെങ്കിൽ നിങ്ങൾ ലീവ് കഴിഞ്ഞിട്ട് നിങ്ങൾ കിട്ടുന്നതല്ല നിങ്ങളുടെ ശമ്പളം, നിങ്ങൾക്ക് എത്ര തുക കിട്ടി എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഇവിടെ വരുന്ന ഓരോരുത്തരും ഇങ്ങനെയാണ്. ഇപ്പൊ സിജി ഇവിടെ വന്നപ്പോൾ സിജി ഒരു ജൂനിയർ ആന്ന് പോലും കരുതാതെ വളരെ പെട്ടെന്ന് തന്നെ സാറ് പല പൊസിഷനുകൾ ഏൽപ്പിച്ചു. അതിനുശേഷം
അപ്പൊ ഇതാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പൊ പുള്ളിക്കാരി നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഫുഡിന് കാശ് മേടിക്കാറില്ല, ഫ്രീ ഫുഡാ എന്ന് പറഞ്ഞു. പിന്നെ അത് പുള്ളിക്കാരി മലക്കം പറഞ്ഞു, അത് ആദ്യമായിരുന്നു ഫുഡിന് കാശ് മേടിക്കാത്തത്, പിന്നെ പിന്നെ ഞങ്ങൾ ഫുഡിനൊക്കെ കാശ് മേടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അൽത്താഫ് വ്ലോഗിന്റെ ഇന്റർവ്യൂവിലാണ് അത് പറഞ്ഞത്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നത് ഞങ്ങൾ ഫൈനൊന്നും ഈടാക്കിയിട്ടില്ല, അതൊക്കെ കള്ളപ്രചരണങ്ങളാണ്, ഞങ്ങളുടെ സ്ഥാപനത്തെ അടച്ചു പൂട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള കള്ളപ്രചരണങ്ങളാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അതെല്ലാം പൊളിക്കുന്ന തരത്തിലുള്ള ഒരു വോയിസ് ക്ലിപ്പാണ് പുള്ളിക്കാരി ഇപ്പം വിട്ടിരിക്കുന്നത്. അതായത് 24,000 രൂപ ശമ്പളം കിട്ടിയാൽ നമ്മൾ 6,000 രൂപ, അതായത് ഫുഡ് പ്ലസ് ഫൈൻ എന്ന് പറഞ്ഞിട്ട് കൊടുക്കണം. അപ്പൊ ഇതൊക്കെ നമ്മുടെ കേരളത്താണ് നടക്കുന്നുള്ള കാര്യം കേൾക്കുമ്പം തന്നെ ലജ്ജാകരമായിട്ട് തോന്നുക. കാരണം ഇതുവരയ്ക്കും ആരും ഇതുമായിട്ട് പുറത്താരും വരാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറംലോകം അറിയാത്തത്. ഇപ്പം കൺമണി എന്ന് പറഞ്ഞ ഒരു യുവതി ഇട്ടിരിക്കുന്ന പോസ്റ്റിന് ശേഷമാണ് ഇമാതിരി രീതിയിലുള്ള പുറം ലോകം ഞെട്ടിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പുറത്ത് അറിയുന്നത്. ഇപ്പം തന്നെ അവർ പറയുന്നുണ്ട് ആദ്യം ഫുഡിന് കാശ്, ഇപ്പം ഫുഡിനും കാശ് മേടിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫൈൻ ഈടാക്കുന്നുള്ള കാര്യങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഒരു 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 സ്ഥാപനത്തിൽ ഫൈൻ ഈടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
സാധാരണ നമ്മൾ ലേറ്റ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ സാലറിയുടെ ഭാഗം കട്ടാവും. ഇത് ഫൈനാണ്. ഇത് ചെയ്തില്ലെങ്കിൽ ഫൈന്, അത് ചെയ്തില്ലെങ്കിൽ ഫൈന്. ഇവരൊക്കെ അരിയാഹാരമല്ലേ കഴിക്കുന്നതെന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഇങ്ങനെ ബാക്കിയുള്ളവരെ പിഴിഞ്ഞ് പൈസ ഉണ്ടാക്കിയിട്ട് എവിടം വരെ എത്താനാണ്? എന്നിട്ട് പറയാണ് 24,000 രൂപ ശമ്പളം. 24,000 രൂപ ശമ്പളം ഇവരുടെ ഔദാര്യത്തിൽ വെറുതെ എടുത്തു കൊടുത്തതല്ല. അവിടെ വർക്ക് ചെയ്യുന്ന കുട്ടികൾ അവിടെ പണിയെടുത്തതിന്റെ പേരിലാണ് ആ 24,000 രൂപ കൊടുക്കുന്നത്. ഇവരിപ്പോഴും പറയുന്നത് ഇവരുടെ ഒരു ഔദാര്യമായിട്ടാണ് ഇവർ കാണുന്നത്. ഞങ്ങൾ ഒരു ജോലി കൊടുത്തു, അത് ഔദാര്യമാണ്. ജോലി കൊടുക്കുന്ന ഔദാര്യോ അത് എവിടുത്തെ ഇതാണ്? ജോലി വെറുതെ അല്ലല്ലോ പൈസ കൊടുക്കുന്നത്. ജോലി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ജോലി ചെയ്യും, അതിനുള്ള വേതനമാണ് അവർക്ക് ലഭിക്കുന്നത്. അത് ഔദാര്യമായിട്ട് അത് നീ വേണമെങ്കിൽ കഴിച്ചിട്ട് കിടക്ക് പട്ടി എന്ന് പറയുന്നതിന് തുല്യമാണ്. അപ്പം പുള്ളിക്കാരി പറയുന്ന എല്ലാം ഉൾട്ടയായിട്ടാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Olivia design എന്താണ് എന്ന് സമൂഹത്തിലുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഒരു കാര്യം നേരത്തെ പറയും, അത് മറിച്ച് പറയുന്ന തരത്തിലേക്കാണ് പുള്ളിക്കാരിയുടെ കാര്യങ്ങളൊക്കെ എത്തിയിരിക്കുന്നത്. ഇനിയും കുറെ പേര് ഇതുപോലുള്ള കുറെ വോയിസ് ക്ലിപ്പുകൾ ഇങ്ങനെ വരുന്നുണ്ട്. നമുക്ക് തന്നെ കുറെ വോയിസ് ക്ലിപ്പുകൾ കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരിയുടെ അച്ചുവിന്റെ വോയിസ് ക്ലിപ്പ് കുറെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ കുറച്ച് മാത്രമേ വിട്ടിട്ടുള്ളൂ. അപ്പം ഈ വോയിസ് ക്ലിപ്പ് ഇച്ചിരി പ്രാധാന്യം അർഹിക്കുന്നതാണെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നിയത്. കാരണം 24,000 രൂപയിൽ 6,000 രൂപ ഫുഡ് പ്ലസ് ഫൈൻ പോയിട്ട് ബാക്കി 18,000 രൂപ മാത്രമേ ലഭിക്കുന്നുള്ളൂ. പക്ഷേ നമ്മുടെ ശ്രീമതി അച്ചു പറഞ്ഞത് ഞങ്ങൾ ഫുഡിന് പൈസ മേടിക്കാറില്ല, ഞങ്ങൾ ഫൈൻ ഈടാക്കാറില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞത്. പക്ഷെ അതെല്ലാം പൊളിച്ചടക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ എത്ര കാലം ആ സ്ഥാപനം പ്രവർത്തിക്കും എന്നൊക്കെ നമുക്ക് നോക്കിക്കാണാം. അപ്പം കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ടും കൂടുതൽ വിശേഷങ്ങളുമായിട്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, thank you.